വൃദ്ധനായ നരച്ചവൻ്റെ മുമ്പിൽ എഴുന്നേൽക്കുകയും വൃദ്ധനെ ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ ഭയപ്പെടുകയും വേണം. ഞാൻ കർത്താവാകുന്നു. ലേവ്യ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിലെ മുപ്പത്തിരണ്ടാമത്തെ തിരുവചനം. ഒരു മനുഷ്യൻ പ്രായമായാൽ, വൃദ്ധനായാൽ ആ ആൾക്ക് കൂടുതൽ ആദരവ് കൽപ്പിച്ചു നൽകണം എന്നുള്ളതാണ് ഈ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്. നരച്ചവൻ്റെ മുമ്പിൽ, വൃദ്ധൻ്റെ മുമ്പിൽ എഴുന്നേൽക്കണം. മുൻപൊക്കെ ഇത് പാലിക്കപ്പെട്ടിരുന്നു. പ്രായമുള്ള ഒരാളെ കണ്ടാൽ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. അങ്ങനെ മക്കളെ പരിശീലിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് വൃദ്ധനെ കണ്ടാലും വയോവൃദ്ധനെ കണ്ടാലും അവരുടെ മുമ്പിൽ കാലിന്മേൽ കാലും കയറ്റി ഇരുന്ന് പുച്ഛഭാവത്തോടെ അവർ നോക്കുന്ന ഒരു തലമുറ വല്ലാതെ ഈ കാലഘട്ടത്തെ ദൂഷിപ്പിക്കുന്നുണ്ട്. ഈ വൃദ്ധനെ ബഹുമാനിക്കുന്നവൻ ദൈവത്തെ ഭയപ്പെടുന്നു എന്നാണ് ഈ വാക്യം പഠിപ്പിക്കുന്നത്. ദൈവഭയമില്ലാത്തത് കൊണ്ടാണ് വൃദ്ധനെ ബഹുമാനിക്കാൻ കഴിയാത്തത്. അടിസ്ഥാനപരമായി ദൈവം പറയുന്നു, ഞാൻ കർത്താവാണ്, അത് നീ മറക്കരുത് എന്ന്. ഈ തലമുറയ്ക്ക് ശീലമില്ലാത്തത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുവാൻ ഈ ചിന്തകൾ ഉതകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.